ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയാണ് ഡൽഹി ചാന്ദിനി ചൗക്കിൽ സ്ഥിതി ചെയ്യുന്ന ഡൽഹി ജുമാ മസ്ജിദ്. ചുവന്ന മണൽക്കല്ലും മാർബിൾ കല്ലും ഉപയോഗിച്ച് 10 ലക്ഷം രൂപക്കാണ് മസ്ജിദ് പണി കഴിപ്പിച്ചത്. എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 12 മണി വരെയും ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 6:30 വരെയും പൊതുജനങ്ങൾക്ക് മസ്ജിദ് സന്ദർശിക്കാവുന്നതാണ്. ഡൽഹിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയായതുകൊണ്ട് തന്നെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഇരിക്കാനായി നിരവധി ആളുകളാണ് വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്താറുള്ളത്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് മിനാരത്തിന് മുകളിൽ നിന്നുള്ള താഴേക്കുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച. 70 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഈ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വിദേശികൾ ഉൾപ്പെടെ നിരവധി സഞ്ചാരികളാണ് ഇങ്ങോട്ടേക്ക് എത്താറുള്ളത്. ഓരോ സമയത്തും 20 പേരെയാണ് മുകളിലേക്ക് കടത്തിവിടുക. ഇടുങ്ങിയ വഴികളിലൂടെ ഇത്തിരി പ്രയാസപ്പെട്ട് കയറിയാലും മുകളിൽ നിന്നുള്ള കാഴ്ച ഏതൊരു സഞ്ചാരിയെയും വിസ്മയിപ്പിക്കുമെന്ന് തീർച്ചയാണ്. ഇവിടേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ചെങ്കോട്ട, ചാന്ദ്നി ചൗക്ക് മാർക്കറ്റ്, ജൈൻലാൽ മന്ദിർ, ഇന്ത്യ ഗേറ്റ് തുടങ്ങിയവയും സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ യാത്രാ വീഡിയോകൾക്കായി നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.